നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് തന്നോട് ചോദിക്കുന്നവർക്ക് എത്രയോ കൂടുതൽ നന്മകൾ നൽകും. മറ്റുള്ളവർ നിങ്ങൾക്ക് ചെയ്തു തരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം നിങ്ങൾ അവർക്ക് ചെയ്തു കൊടുക്കുവിൻ. ഇതാണ് നിയമവും പ്രവാചകന്മാരും. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള പ്രിയ ദൈവമക്കളെ, ഈ വിശുദ്ധ പ്രഭാതത്തിൽ നാം ദൈവ തിരുസന്നിധിയിൽ പ്രാർത്ഥനാപൂർവമായിരിക്കുമ്പോൾ യാചനയുടെ ആത്മീയത ധ്യാനിക്കാം. സത്യത്തിൽ ദൈവമക്കളായ നമ്മൾ ദൈവത്തോട് ചോദിക്കുന്ന എല്ലാ നന്മകളും ദൈവം നമുക്ക് തീർച്ചയായും നൽകുകയും നമ്മെ അനുഗ്രഹിക്കുകയും ചെയ്യും. ചോദിക്കുന്നവന് നൽകുന്ന, അന്വേഷിക്കുന്നവന് കണ്ടെത്തുന്ന, മുട്ടുന്നവന് തുറന്നു നൽകുന്ന ഒരു ദൈവം നമുക്കുണ്ട്. ജീവിതത്തിലെ ഏതൊരു പ്രതിസന്ധികളുടെ പിന്നിലും ദൈവത്തിൻ്റെ കരമുണ്ട്. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നാം പ്രതീക്ഷിക്കുന്നത് പോലെ സംഭവിക്കാതെ വരുമ്പോൾ ദുഃഖമോ ദുരിതമോ